നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു സോഫ സെറ്റുമായിട്ടാണ്. ഈ സോഫ ഒരു പാർട്ടി മീറ്റിങ്ങിൽ, പിന്നെ കമ്പനി മീറ്റിങ്ങിൽ അങ്ങനത്തേക്കൊക്കെ ഓർഡർ ചെയ്യുന്ന സോഫയാണ് ഇത് വരുന്നത്. ഇതൊരു പ്രീമിയം ലെവൽ സോഫയാണ് ചെയ്തത്. സ്പ്രിംഗ് ഒക്കെ വെച്ച് നല്ല ക്വാളിറ്റി ചെയ്താണ്. ഈ സോഫ ചെയ്തിരിക്കുന്നത് രണ്ട് കളറിലായിട്ടാണ്. ഒരു മാസ്റ്റർ സീറ്റിന്റെ ഒരു കളറിൽ ഒരു സിംഗിൾ സീറ്റ് സോഫയും, പിന്നെ രണ്ട് സൈഡിലായിട്ട് പിന്നെ നിവർത്തി ഇരിക്കാനുള്ള ഒരു ആൾക്കൊക്കെ ഇടാൻ പറ്റിയ ഒരു രണ്ട് സൈഡിലും അത്യാവശ്യം ആൾക്ക് ഇരിക്കാൻ പറ്റിയ ഒരു രണ്ട് നിളക്കാനുള്ള രണ്ട് സോഫയായിട്ടാണ് ചെയ്തത്. ഇതിന്റെ അട്രാക്ഷൻ വരുന്നത് പറഞ്ഞാൽ ഇത് തേക്കിൽ ചെയ്ത ഫ്രെയിമാണ് വരുന്നത്. അതായത് ഈ പാനലിംഗ് ഫ്രെയിമൊക്കെ തേക്കിലാണ്, അടിയിൽ കൂടെ വരുന്ന ഫ്രെയിമും തേക്കാണ്. പിന്നെ ഇതിന്റെ സ്റ്റിച്ചിങ്ങും ഇതൊക്കെയാണ് നല്ല അട്രാക്ഷൻ വരുന്നത്. ഫുള്ളായിട്ടുള്ള പ്ലെയിൻ സ്റ്റിച്ചിങ് ആയിട്ടാണ് വരുന്നത്, ഫുള്ള് ചെക്കള്ളിയാക്കിയായിട്ട്. പിന്നെ സാധാ സോഫനാട്ടിലും ഒരു ഫ്രണ്ട് ഭാഗം ഫുള്ളായിട്ട് അടി വരെ പ്ലെയിൻ സ്റ്റിച്ചിങ് ആയിട്ടാണ് വരുന്നത്. ചെക്കള്ളിയിൽ ഫുള്ളായിട്ട് സ്റ്റിച്ചിങ്. സാധാ സോഫ ഒക്കെ അവിടെ സ്റ്റെപ്പ് സ്റ്റെപ്പ് ആയിട്ടാണ് കൊടുക്കല്. ഇത് അടി വരെ പ്ലെയിനും പിന്നെ അടി കൂടെ തേക്കിന്റെ ഫ്രെയിമും. അതായത് അതാണ് ഇതിന് ഒരു ലുക്ക് തോന്നുന്നത്. കാരണം ഒരു ഇടുപ്പ് തോന്നുന്നുണ്ട്, ഫോമിന്റെ ഒരു ഇടുപ്പ്. ഈ ഇടുപ്പ് അത്യാവശ്യം കിട്ടുന്നുണ്ട്. പിന്നെ ഇതിന്റെ ഇതും ബാഗും റക്രോണ് ചെയ്ത ബാഗ് പിന്നെ 6 പാർട്ടീഷനായിട്ടാണ് സ്റ്റിച്ച് ചെയ്ത്. അതിൽ 2 ബട്ടൺ കൊടുത്താണ് ചെയ്തത് എല്ലാ സീറ്റിലും. കാരണം ഇത് മൊത്തത്തിൽ നോക്കുമ്പോൾ നല്ല ഫിനിഷിങ്ങിൽ നല്ല ലുക്ക് വരുന്നുണ്ട്. ഫസ്റ്റ് ക്വാളിറ്റി സീലയിലാണ് ചെയ്തത് എച്ചാറിന്റെ. ഈ സിംഗിൾ സീറ്റിനും അതേമാതിരി തേക്കിന്റെ പാനലിങ് തന്നെ കൊടുത്ത് ചെയ്ത് അതേ സ്റ്റിച്ചിങ് തന്നെയാണ് ചെയ്ത്. സിംഗിൾ സീറ്റും നല്ലൊരു അട്രാക്ഷൻ ഉള്ള കളർ തന്നെയാണ്, വൈറ്റ് ഡാർക്ക് കളർ, നല്ലൊരു കോമ്പി അട്രാക്ഷൻ ഉണ്ട്. പിന്നെ ഓരോ മീറ്റിങ്ങിനൊക്കെ ഉപയോഗിക്കുമ്പോൾ ഈ ആദ്യം ആവുമ്പോൾ നല്ലൊരു ആംബിയൻസ് കിട്ടും. ഡബിൾ കളർ ആവുമ്പോൾ മീറ്റിങ്ങിനൊക്കെ പറ്റിയ കളർ തന്നെയാണ് ഈ ഇതും, നല്ലൊരു അട്രാക്ഷൻ കിട്ടും. ഒരു മീറ്റിങ്ങൊക്കെ തീരുമാനമൊക്കെ എടുക്കാൻ പറ്റിയ ഒരു സോഫ തന്നെയാണ് വരുന്നത്. പിന്നെ ഇത് സ്പ്രിങ് പോക്കറ്റ് സ്പ്രിങ്ങിലാണ് ചെയ്ത്. റെക്രോണൊക്കെ ബാക്ക് കൊടുത്ത് നല്ല വിടുത്തിലൊക്കെ കറക്റ്റ് വിടുത്തിലൊക്കെയാണ് കൊടുത്ത്. കറക്റ്റ് ഹൈറ്റ് കറക്റ്റ് ഇതിലാണ് കംഫർട്ടായിട്ട് മണിക്കൂറുകൾ ഇരുന്ന് സംസാരിക്കുക, ചർച്ച ചെയ്യുക, മീറ്റിംഗ് കൂടെ എന്നും ചെയ്യാൻ പറ്റിയ ഒരു ലെവലിലാണ് ഇത് ചെയ്തത്. കാരണം അത്രക്കും കംഫർട്ടാണ് ഇരിക്കാനും ഇതിനൊക്കെ.
Been so long, been so long. Why you keeping me waiting? All I want, all I want,
ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഞങ്ങളെ വീഡിയോ കൂടുതൽ ലഭിക്കാൻ ഞങ്ങളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ബെല്ലൈക്കൺ അമർത്തുക, ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരിക.